Gaza യിൽ ISRAEL ശക്തമായ ആക്രമണം തുടരുന്നതിനിടെയാണ് hamas ഇന്റെ പുതിയ നീക്കം. ബന്ദികളാക്കപ്പെട്ട 40-ലധികം പേരുടെ ചിത്രമാണ് വിടവാങ്ങൽ ചിത്രമെന്ന അടിക്കുറിപ്പോടെ ഖസം ബ്രിഗേഡ്സ് പുറത്തിറക്കിയത്. 47 പേരുടെ മുഖങ്ങളാണ് ഈ പോസ്റ്ററിൽ കാണാനാകുന്നത്. 1986-ൽ ലബനനിൽ കാണാതാവുകയും പിന്നീട് 2016-ൽ കൊല്ലപ്പെട്ടുവെന്ന് സ്ഥിരീകരിക്കപ്പെടുകയും ചെയ്ത ISRAEL ഇന്റെ വ്യോമസേനാ ക്യാപ്റ്റൻ റോൺ അരാദിന്റെ പേരാണ് പോസ്റ്ററിലെ മുഴുവൻ ബന്ദികൾക്കും hamas നൽകിയിരിക്കുന്നത്. ഇതിനൊപ്പം ഓരോരുത്തർക്കും തിരിച്ചറിയാനായി അക്കങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ISRAEL പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ കുറ്റപ്പെടുത്തുന്ന പരാമർശങ്ങളും പോസ്റ്ററിലുണ്ട്. ഇതിനൊപ്പം Gaza യിലെ അധിനിവേശവുമായി മുന്നോട്ടു പോകുന്ന ISRAEL സൈനിക മേധാവി ഇയാൽ സമീറിനും രൂക്ഷ വിമർശനമുണ്ട്. നെതന്യാഹുവിന്റെ വിസമ്മതവും സമീറിന്റെ വഴങ്ങലും Gaza സിറ്റിയിൽ സൈനിക നടപടി ആരംഭിക്കുമ്പോൾ ഒരു വിടവാങ്ങൽ ചിത്രം എന്നാണ് ചിത്രത്തിന് അടിക്കുറിപ്പായി നൽകിയിരിക്കുന്നത്. നിങ്ങളുടെ ബന്ദികൾ Gaza സിറ്റിയിലുടനീളം വിതരണം ചെയ്യപ്പെട്ടിട്ടുണ്ട്. നെതന്യാഹു കൊല്ലാൻ തീരുമാനിക്കുന്നിടത്തോളം അവരുടെ ജീവനെക്കുറിച്ച് ഞങ്ങൾ ആശങ്കാകുലരല്ല. ഈ ക്രിമിനൽ നടപടിയുടെ തുടക്കവും അതിന്റെ തുടർച്ചയും അർത്ഥമാക്കുന്നത് നിങ്ങൾക്ക് ഒരു ബന്ദിയെപ്പോലും ജീവനോടെയോ മൃതദേഹമോ കിട്ടില്ലെന്നാണ്. റോൺ അരാദിനെ പോലെ തന്നെയാവും അവരുടെ വിധിയെന്നും അൽഗസാം ബ്രിഗേഡ് പ്രസ്താവനയിൽ പറഞ്ഞു. 20 ബന്ദികൾ ഇപ്പോഴും Gaza യിൽ ജീവനോടെ ഉണ്ടെന്നാണ് ISRAEL അധികൃതർ പറയുന്നത്. hamas ഇനെ ഇല്ലാതാക്കുമെന്നും ബന്ദികളാക്കപ്പെട്ടവരെ തിരികെ എത്തിക്കുമെന്നും ട്രംപും നെതന്യാഹുവും നിരന്തരം പറയുന്നതിനിടെയാണ് വിടവാങ്ങൽ ചിത്രമെന്ന പോസ്റ്റർ ഒരുക്കി hamas നേതാക്കൾ രംഗത്തെത്തിയത്. International desk, Shekinah News.